കുറച്ച് സലാത്ത് എല്ലാം തീരുമാനിച്ചു, ഒരു ഒതുണ്ടാക്കിയാണ് ചെല്ലുക. ഒരു കല്യാണ നിശ്ചയത്തിന് പോകുകയാണ്, ഒരു ഒതുണ്ടാക്കിങ്ങാണ്ട് പോകുക. രാവിലെ അങ്ങാടിക്ക് ഓട്ടോറിക്ഷ എടുത്തുങ്ങാണ്ട് ഓടാൻ പോകുകയാണ്, ഒരു ഒതുണ്ടാക്കിങ്ങാണ്ട് പോകുക. അങ്ങനെ എല്ലാത്തിനും, എല്ലാ കാര്യങ്ങൾക്കും. രാവിലെ മരം മുറിക്കാൻ വേണ്ടി പോകുകയാണ്, ഓരോന്നുണ്ടാക്കിങ്ങാണ്ട് പോകുക. തോട്ടക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകുകയാണ്, ഓരോന്നുണ്ടാക്കിങ്ങാണ്ട് പോകുക. തെങ്ങിൻ്റെ ചോട്ടക്ക് വെള്ളം തിരിക്കാൻ വേണ്ടി പോകുകയാണ്, ഓരോന്നുണ്ടാക്കിങ്ങാണ്ട് പോകുക. മോളെ കെട്ടിച്ചോടത്തേക്ക് വിരുന്ന് പോകുകയാണ്, ഓതുണ്ടാക്കിങ്ങാണ്ട് പോകുക. അങ്ങനെ എല്ലാ കാര്യത്തിനും ഓതുണ്ടാക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. അതിനാണ് ഓളു ദായിമാക്കുക എന്ന് പറയണത്. ആവശ്യത്തിന് ഓളുണ്ടാക്കലല്ല, ഒളു മുറിഞ്ഞാൽ ഉടനെ ഓളുണ്ടാക്കി സൂക്ഷിച്ചു വെക്കുക. അതിനാണ് ഒളു ദായിമാക്കുക പറഞ്ഞത്. ഒളു ദായിമാക്കിയാൽ മരിക്കാൻ കഴിയും എന്നതാണ്. അസ്രായിൽ അലൈഹി ഇസ്ലാം വന്നിട്ട് അസ്സലാം അലൈക്കും, ഞാൻ അസ്രായിലാണ്, പോകല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ധൈര്യം നമുക്കുള്ളത്? ഒരു ഒളുണ്ടെങ്കിൽ ആ ധൈര്യത്തിലെങ്കിലും പോകാം. ഇന്ന ഉമ്മത്തി യുദഔന യൗമൽ ഖിയാമത്തി ഗുർറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂ. എൻ്റെ ഉമ്മത്ത് നാളെ ഖിയാമത്ത് നാളിൽ ഗുർറം മുഹജ്ജലീൻ, മുഖവും കൈകാലുകളും വെളുത്തവർ എന്ന് വിളിക്കപ്പെടുന്നതാണ്. മിൻ ആസാരിൽ വുളൂഇന്റെ അടയാളമുള്ളതിനാൽ. അങ്ങനെ ഏത് കാര്യത്തിനും ഓതുണ്ടാക്കുക. രാവിലെ പീടി തുറക്കാൻ വേണ്ടി പോകാണ്, ഓതുണ്ടാക്കിയാണ്ട് പോയി തുറക്കുക. ഇതെന്തിനാ അങ്ങനെ എണ്ണി പറയണതെന്നറിയോ? എവിടെങ്കിലും ഒരു തുള്ളി നിങ്ങൾ കൊളത്താൻ വേണ്ടിയിട്ടാണ്. കുറേ ഇങ്ങനെ എണ്ണുമ്പോൾ അതിനും ഒന്നുവാണല്ലേ നിങ്ങൾക്കാണ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിങ്ങനെ എണ്ണണത്. ലോറി ഡ്രൈവറാണ്, രാവിലെ ലോറി എടുക്കണ സമയത്ത് ഒരു ഒതുണ്ടാക്കിങ്ങാണ്ട് എടുക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓരോന്നും അങ്ങനെ കൂട്ടിക്കോളി. എല്ലാ കാര്യങ്ങളും ഒതുവോടുകൂടെ ചെയ്യുക. നിക്കാഹാണ്, ഓതുണ്ടാക്കിങ്ങാണ്ട് ചെയ്യുക. തലാഖാണ്, ഓതുണ്ടാക്കിങ്ങാണ്ട് ചെയ്യുക. രണ്ടാൾക്കാർ തമ്മ് തെറ്റിയതിൻ്റെ മസ്ലഹത്ത് പറയാൻ വേണ്ടിയിരിക്കുകയാണ്, ഓതുണ്ടാക്കിയാണ്ട് വർത്താനം പറയുക. ഇങ്ങനെ പരീക്ഷയ്ക്ക് പോകുകയാണ്, ഓതുണ്ടാക്കിങ്ങാണ്ട് പോകുക. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയാണ്, ഓതുണ്ടാക്കിങ്ങാണ്ട് കൊടുക്കുക. ഇങ്ങനെ എണ്ണിയാലാണ് നമുക്ക് സംഗതിന് മനസ്സിലാകുക. എല്ലാ കാര്യങ്ങൾക്കും ഓതുണ്ടാക്കുക. അങ്ങനെ നാലാമത്തെ കാര്യം, ഉറക്കം ക്ലിയറാക്കിയാൽ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും.
ഉറക്കം ക്ലിയറാക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെയായിരിക്കും മരിക്കുക എന്നാണ്. ഉറക്കം ക്ലിയറാക്കൽ മരണം ക്ലിയറാക്കലാണ്. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെയാണ് മരിക്കുക. നല്ല വസ്ത്രമെടുത്തുറങ്ങുന്നവൻ നല്ല വസ്ത്രത്തിൽ മരിക്കും. കീറിയ കള്ളിത്തുണി ഉടുത്തുറങ്ങുന്നവൻ കീറിയ കള്ളിത്തുണിയിൽ മരിക്കും. വൃത്തിയുള്ള സ്ഥലത്ത് ഉറങ്ങുന്നവൻ വൃത്തിയുള്ള സ്ഥലത്ത് മരിക്കും. ദിക്റും സലാത്തും ചൊല്ലി ഉറങ്ങുന്നവൻ ദിക്റും സലാത്തും ചൊല്ലി മരിക്കും. നല്ലത് പറഞ്ഞുറങ്ങുന്നവൻ നല്ലത് പറഞ്ഞ് മരിക്കും. അങ്ങനെയാണ്. എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെയാണ് മരിക്കുക. നമുക്ക് എന്ത് വിഷയത്തിന് നേരണ്ടായാലും ഉറങ്ങാൻ ചെന്നാൽ നേരം വെക്കും. അങ്ങനെയാണ്. എല്ലാ വിഷയത്തിനും നേരമുണ്ട്. രാത്രി 1:30 മണിക്ക് അയൽവാസിയുടെ കല്യാണത്തിന് ഉള്ളി വെട്ടാൻ റെഡി. ഉറങ്ങാൻ അങ്ങോട്ട് വന്നാൽ അല്ലോ 12:30 ഒട്ടും ഒരൊറ്റ കടത്താണ്. അങ്ങനെ ഇട്ടും ഒറ്റ മരണം ഉണ്ടാവും. അതന്നെ ഉറങ്ങുമ്പോൾ ദിക്റെല്ലാം നേരമുള്ളവനെ മരിക്കുമ്പോൾ ദിക്റെല്ലാം നേരം ഉണ്ടാവുള്ളൂ. എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെയാണ് മരിക്കുക. ഉറക്കം മരണത്തിൻ്റെ പരിശീലനമാകുന്നു. ഉറക്കം ചെറിയ മരണവുമാണ്. ഇന്നലെ ഉറങ്ങി ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയാനുള്ള ദിക്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ എന്നാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി, എന്നെ ഇന്ന് ജീവിപ്പിച്ച അള്ളാഹുവിനാണെല്ലാ സ്തുതികളും. ബഅദമാ അമാതനി, ഇന്നലെ എന്നെ മരിപ്പിച്ചതിന് ശേഷം, വഇലൈഹിൻ നുശൂർ, ഇനി അവനിലേക്ക് തന്നെയാണ് എന്നേക്കുമായുള്ള മടക്കം. അങ്ങനെയാണ്. അപ്പം ഇന്നലത്തത് മരണമാണ്, ഇന്നത്തേത് ഹയാത്താണ്. ചെറിയ മരണമാണ് ഉറക്കം, വലിയ മരണമാണ് മൗത്ത്. രണ്ടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം, ഒന്നിൽ കാല് കൂട്ടി ഒരതും മറ്റേൽ കാല് കൂട്ടി ഒരതൂല എന്നതാണ്. വൽതഫത്തി സാഖു ബിസ്സാഖ് വളന്ന അന്നഹുൽ ഫിറാഖ്. കോയിനർത്തു കോയിനർത്ത് ഇങ്ങനെ ഇട്ടാൽ കുറേ നേരം പെടിയും. പെടച്ചിലിൻ്റെ അവസാനം രണ്ട് കാലും ഇങ്ങനെ കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ വരുതും. ആണ് ഏത് ജീവിയുടെയും അവസാനത്തെ ചലനം കാലുകൾ കൂട്ടി ഒരസലാണ്. വളന്ന അന്നഹുൽ ഫിറാഖ്, ഭൂമിയിൽ നിന്ന് വിട്ടുപിരിയുകയാണെന്ന് മനസ്സിലായാൽ വൽതഫത്തി സാഖു സാഖ്, കാലുകൾ പരസ്പരം കൂട്ടിയുരസും. അതാണ് അവസാനത്തെ ഉറക്കത്തിൻ്റെ തെളിവ്. അതുവരെയുള്ളതൊക്കെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ഉറക്കങ്ങൾ. അപ്പം ചെറിയ മരണവും വലിയ മരണവും. ചെറിയ മരണമാണ് ഉറക്കം. അതിനാൽ എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെയാണ് മരിക്കുക. എങ്ങനെ ഉറക്കം ക്ലിയറാക്കുക? ഉറക്കം ക്ലിയറാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത് ഉറങ്ങുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്ത് പല്ല് തേച്ച് ഒളു ചെയ്യണം. ശരീരത്തിൽ വിയർപ്പോ ചളികളോ ഉണ്ടെങ്കിൽ കുളിക്കണം, ഇല്ലെങ്കിൽ ഒളു ചെയ്യണം. ഒളു ചെയ്യുമ്പോൾ കൈയിൻ്റെയും കാലിൻ്റെയും അടിഭാഗവും മുഖവും സോപ്പിട്ട് കഴുകണം. ഉറക്കത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിനാവശ്യമായ എനർജികൾ ശരീരത്തിലേക്ക് വരുന്നത് ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങളിലൂടെയാണ്. ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങൾ എന്നത് ഒന്ന് മുഖവും, രണ്ട് രണ്ട് കൈകളും, മൂന്നാമത്തേത് കാലിൻ്റെ അടിഭാഗവുമാണ്. അതുകൊണ്ട് മുഖവും കൈയിൻ്റെ ഉള്ളനടിയും കാലിൻ്റെ അടിഭാഗവും സോപ്പിട്ട് കഴുകിയിട്ട് ഒളു ചെയ്യണം. എന്നിട്ട് വിരിപ്പിൽ വന്നിരുന്നതിന് ശേഷം വിരിപ്പ് ബിസ്മി ചൊല്ലിയിട്ട് 3 പ്രാവശ്യം കൊടയണം. കൊടയാൻ പറ്റാത്ത കട്ടിയുള്ള വിരിപ്പാണെങ്കിൽ മറ്റെന്തെങ്കിലും തുണിയെടുത്തിട്ട് ബിസ്മി ചൊല്ലി 3 തവണ കൊട്ടണം. രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരവേദന ഉണ്ടാകുന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ, വിരിപ്പ് കൊടയാത്തതാണ്. വേറൊരു കാരണം ഇതിനില്ല. കുറേ കാലമായി അസുഖത്തിൽ കിടക്കുന്ന പ്രായമായ ആളുകളുടെ ശരീരം പൊട്ടിമുറിയാകുന്നതിന് ഒരു കാരണമാണുള്ളത്, ഇടയ്ക്കിടെ വിരിപ്പ് മാറ്റാത്തതാണ്. അതാണ് വിരിപ്പിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് 3 പ്രാവശ്യം കുടഞ്ഞ് നിവർത്തി വിരിക്കണം. കുടയാൻ പറ്റൂലെങ്കിൽ വേറൊരു തുണിയെടുത്തിട്ട് ബിസ്മില്ലിട്ട് 3 വട്ടം കൊട്ടണം. എന്നിട്ടാ വിരിപ്പിൽ ഇരുന്ന് ഫാത്തിഹ ഒരു തവണ ഓതുക, സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ എല്ലാ ആവശ്യങ്ങൾക്കും ഓതണം. ഫാത്തിഹ നമ്മുടെ കൂടെ പിറപ്പായിരിക്കണം.